കൊല്ലം ജില്ലയിലെ കടവൂർ തൃക്കടവൂർ മഹാദേവന്റെ അനുഗ്രഹമുള്ളൊരു നാടാണ്, അല്ലേ?
അതെ.
ആ മൃത്യുഞ്ജയ ഭാവത്തിലുള്ള മഹാദേവന്റെ അനുഗ്രഹമുള്ളൊരു ദേശം.
ശരിയാണ്. കല, സാഹിത്യം, രാഷ്ട്രീയം അങ്ങനെ പല മേഖലകളിലും അറിയപ്പെടുന്ന ഒരുപാട് പേർക്ക് ജന്മം നൽകിയ നാടാണ് കടവൂർ.
അതെ, അവിടെ ഏതാണ്ട് 90 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച പ്രമുഖ സാഹിത്യകാരനായ കടവൂർ ശിവശങ്കരപിള്ളയുടെ ഒരു നാടകമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്.
തീക്കുടുക്ക.
അതെ, തീക്കുടുക്ക.
ആ പേര് തന്നെ ശ്രദ്ധേയമാണ്.
അതെ, 1958-ലാണിത് പ്രസിദ്ധീകരിച്ചത്. അപ്പോ തന്നെ ഇതിനെ വലിയൊരു അംഗീകാരം കിട്ടിയിരുന്നു.
ഓഹ്, എന്തംഗീകാരമാണ് കിട്ടിയത്?
അഖില കേരളാടിസ്ഥാനത്തില് കേരള സാഹിത്യ പരിഷത്ത് ഒരു നാടക രചനാ മത്സരം നടത്തി. അതിൽ രണ്ടാം സമ്മാനം ഈ നാടകത്തിനായിരുന്നു.
കൊള്ളാം.
അതുമാത്രമല്ല, സാക്ഷാൽ തകഴി ശിവശങ്കരപ്പിള്ള ഇതിന് അവതാരികയെഴുതി, അതും നല്ല പ്രശംസിച്ചുകൊണ്ട്.
തകഴിയുടെ അവതാരിക, അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ.
അക്കാലത്ത് ആകാശവാണി റേഡിയോയിൽ ഇത് ശബ്ദനാടകമായിട്ട് വന്നിട്ടുമുണ്ട്.
ഓഹോ, അപ്പോ അത്രയും ശ്രദ്ധ നേടിയ ഒരു കൃതിയാണിത്.
1950കളുടെ അവസാനം എന്ന് പറയുമ്പോൾ മലയാള നാടകലോകത്ത് ഒരു മാറ്റമൊക്കെ വരുന്ന സമയമാണ്.
എന്നാലും ഒരു മുരടിപ്പുമുണ്ടായിരുന്നെന്ന് തകഴി തന്നെ പറയുന്നുണ്ടല്ലോ, അല്ലേ?
ശരിയാണ്. ആ ഒരു സമയത്താണ് കടവൂരിന്റെ ഈ സാമൂഹിക നാടകം വരുന്നത്. തകഴിയെപ്പോലുള്ള വലിയ എഴുത്തുകാരൻ അതിന് അവതാരിക എഴുതുന്നു എന്ന് തന്നെ എന്തോ ഒരു പ്രാധാന്യം അതിനുണ്ട് എന്ന് കാണിക്കുന്നു.
ആ.
പിന്നെ വെറുതെ വായിച്ചു പോകാനുള്ള ഒന്നല്ല, മറിച്ച് അഭിനയക്ഷമമായ നാടകമാണെന്നും എടുത്തു പറയുന്നുണ്ട്.
അതായത് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ കൊള്ളാവുന്നത്.
അതെ, പ്രേക്ഷകരോട് സംവദിക്കാൻ പറ്റുന്നത്. ഒരുപക്ഷെ അന്നത്തെ സാധാരണക്കാരുടെ ജീവിതത്തോട് അത്രയധികം ചേർന്ന് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം തകഴിക്കങ്ങനെ തോന്നിയത്.
തുടക്കത്തിലെ ഗ്രന്ഥകർത്താവ് തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരാമുഖം പോലെ.
ഉണ്ട്. ഒരു വാക്ക് എന്ന തലക്കെട്ടോടെ അദ്ദേഹം തന്നെ എഴുതിയതാണ്. ലോകത്ത് തീക്കുടുക്കകൾ പൊട്ടുന്നത് ആദ്യമായിട്ടല്ല, പക്ഷേ ഇവിടെങ്ങും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടാണ് പലപ്പോഴും.
അതുകൊണ്ട് വീണ്ടും തീ തുപ്പേണ്ടി വരുന്നു എന്ന്.
അതെ, ഈ കുടുക്കയ്ക്കകത്തും തീയാണ് അദ്ദേഹം പറയുന്നു. അത് പൊട്ടി നിങ്ങളുടെ ഹൃദയങ്ങളെ ചാമ്പലാക്കിയാൽ ശപിക്കരുതെന്നും.
കാരണം നമ്മളോ എഴുത്തുകാരനോ അല്ല, മനുഷ്യനെ നിവർന്നു നിൽക്കാൻ അനുവദിക്കാത്ത സമൂഹം തന്നെയാണ് അതിന് കാരണമെന്നാണോ?
കൃത്യമായി അതാണ് പറയുന്നത്. ദൈവത്തിനെ പോലും തിരുത്താനാവാത്ത തെറ്റ് ഒരുപക്ഷെ ഇതുപോലുള്ള തീക്കുടുക്കകൾക്ക് തിരുത്താൻ കഴിഞ്ഞേക്കുമെന്നും അദ്ദേഹം ആശിക്കുന്നു.
അതൊരു വലിയ പ്രസ്താവനയാണല്ലോ.
പിന്നെ പുസ്തകരൂപത്തിൽ വരുന്ന തന്റെ ആദ്യ കൃതിയാണെന്നും തകഴിയെപ്പോലൊരു സാഹിത്യാചാര്യന്റെ കൈപിടിച്ച് വരാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ആ വാക്കുകളിൽ തന്നെ ഒരു തീവ്രതയുണ്ട്. തകഴിയുടെ അവതാരികയിലും ഈ നാടകത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണല്ലോ.
ഇതൊരു നല്ല നാടകമാണ് എന്ന് തകഴി ഉറപ്പിച്ചു പറയുന്നു.
നാടകം തുടങ്ങുന്ന ആദ്യ രംഗം, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു.
അതെ, വേലുപ്പിള്ളയുടെ പഴയ തറവാട്, സന്ധ്യാസമയം. അദ്ദേഹം ഭസ്മമൊക്കെ പൂശി നാമം ജപിച്ചിരിക്കുകയാണ്. ശാന്തമായൊരന്തരീക്ഷം.
പെട്ടെന്നാണല്ലേ?
ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, വിശന്നിട്ടുള്ള കരച്ചിൽ.
ഓ, എന്നിട്ട് അദ്ദേഹം ദേഷ്യത്തോടെ അകത്തേക്ക് നോക്കി ചോദിക്കുന്നു.
എടീ പെണ്ണേ, എന്തിനാടി അതിനിട്ടിങ്ങനെ കരയിക്കുന്നത്?
ആ ഒരൊറ്റ ചോദ്യത്തിൽ, ആ രംഗത്തിൽ തന്നെ ആ വീട്ടിലെ ദാരിദ്ര്യം, നിസ്സഹായത, ഉള്ളിൽ പുകയുന്ന സംഘർഷങ്ങൾ എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്.
തീർച്ചയായും. അതൊരു തുടക്കം മാത്രമാണ്. തകഴി പറഞ്ഞ ആ മനസ്സിലെ ഭാരവും ചിന്തകളിലെ കൊടുങ്കാറ്റുമെല്ലാം ആ തുടക്കത്തിൽ തന്നെയുണ്ട്. ഉള്ളിലെ ആ തീ എപ്പോഴാണൊരു തീക്കുടുക്കയായി പൊട്ടിത്തെറിക്കുക എന്നതിന്റെ സൂചന.
കടവൂർ ശിവശങ്കരപ്പിള്ളയുടെ തീക്കുടുക്ക എന്ന ഈ നാടകത്തെക്കുറിച്ചുള്ള നമ്മുടെ ഇന്നത്തെ ഈ സംസാരം നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അന്നത്തെ സമൂഹത്തിലേക്കുള്ള ഒരു തുറന്നുകാട്ടൽ കൂടിയാണ് ഈ രചന.
ഇത് വായിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിലോ ചുറ്റുമുള്ള ജീവിതങ്ങളിലോ ഉള്ള ചില അസ്വസ്ഥതകളെ, ചില തീക്കുടുക്കകളെ നമ്മൾ തിരിച്ചറിഞ്ഞേക്കാം. എപ്പോഴാണ് അത് പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ല.
അതെ, അടുത്ത തവണ മറ്റൊരു പുസ്തക വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.